എല്ലാവർക്കും നമസ്കാരം. കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ കേരളത്തിലെ കത്തോലിക്ക യുവജനങ്ങൾക്ക് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന ഔദ്യോഗിക യുവജന പ്രസ്ഥാനമാണ് കേരള കത്തോലിക്ക യൂത്ത് മൂവ്മെന്റ്. 1978 ഡിസംബർ 28-ാം തീയതി മാന്നാനം KE കോളേജിൽ ചേർന്ന പ്രഥമ സെനറ്റ് യോഗത്തിൽ ഈ പ്രസ്ഥാനം ഔദ്യോഗികമായി രൂപം കൊണ്ടു. റീത്തുകൾക്കതീതമായി യുവജനങ്ങളെ ഏകോപിപ്പിച്ച് മൂല്യബോധത്തിലും വിശ്വാസ ജീവിതത്തിലും സഭയോട് ചേർത്ത് നിർത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കെസിവൈഎം പ്രസ്ഥാനം ആരംഭിച്ചത്. കേരളത്തിലെ 32 രൂപതകളിലായി പ്രവർത്തിക്കുന്ന ഈ യുവജന പ്രസ്ഥാനത്തിൽ ഏകദേശം 4 ലക്ഷത്തോളം യുവജനങ്ങൾ സമൂഹത്തിന്റെ വിമോചനത്തിനായി സ്വയം സമർപ്പിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പുരോഹിത, രാജകീയ, പ്രവാചക പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി പ്രവർത്തിക്കുന്നു. ക്രിസ്തീയ മൂല്യങ്ങൾക്കനുസൃതമായി കത്തോലിക്ക യുവജനങ്ങളുടെ സമഗ്ര വികസനവും മനുഷ്യ സമൂഹത്തിന്റെ സമ്പൂർണ്ണ വിമോചനവും ലക്ഷ്യമാക്കി കെസിവൈഎം ഇന്നും പ്രവർത്തിക്കുന്നു. കർത്താവിൽ സന്തോഷിക്കൂ എന്ന തത്വത്തിൽ ജീവിച്ച വിശുദ്ധ തോമസ് മൂറാണ് കെസിവൈഎമ്മിന്റെ സ്വർഗീയ മധ്യസ്ഥൻ. ഈ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ കെസിവൈഎം പ്രവർത്തനങ്ങൾ ഊർജ്ജസ്വലമായി മുന്നോട്ടു പോകുന്നു. നമ്മുടെ മാരാങ്കോട് ഇടവകയിൽ 1987 സെപ്റ്റംബർ 22-ാം തീയതിയാണ് കെസിവൈഎം ആരംഭിച്ചത്. നമ്മുടെ മാരാങ്കോട് കെസിവൈഎം തണൽ, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങി നിരവധി പ്രവർത്തനങ്ങളിലൂടെ ഇടവകയോട് ചേർന്ന് പ്രവർത്തിക്കുന്നു.